വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻ കണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻ കണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിയിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിയിടണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വേദമന്ത്രങ്ങളായി ഇതിഹാസ കഥകളായി ആർഷ സംസ്കാരപ്പെരുമയായി ശാസ്ത്രമായി ബോധമായ അറിവിന്നിലാവെട്ടമിവിടെ തെളിക്കുമി പുസ്തകങ്ങൾ. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർച്ചോലയായൊഴുകിയിടണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ ഒന്നാണ് നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാകണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാകണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
പോകണം വായനശാലയിൽ നാം നല്ല പുസ്തകക്കൂട്ടരെ തേടിപ്പിടിക്കുവാൻ. പോകണം വായനശാലയിൽ നാം നല്ല പുസ്തകക്കൂട്ടരെ തേടിപ്പിടിക്കുവാൻ. പുതുലോകമുള്ളിൽ തെളിയുവാൻ തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ. പുതുലോകമുള്ളിൽ തെളിയുവാൻ തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻ കണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻ കണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിയിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിയിടണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
നമ്മൾ ചോദിച്ചു നോക്കിയപ്പോൾ ഈ കാര്യങ്ങൾ അവസാനം എന്താ പറഞ്ഞേ? വായിച്ചു വളരും, ചിന്തിച്ച് വിവേകം നേടും. അല്ലേ?
വേദമന്ത്രങ്ങളായി ഇതിഹാസകഥകളായി ആർഷ സംസ്കാരപ്പെരുമയായി ശാസ്ത്രമായി ബോധമായ അറിവിൻ നിലാവെട്ടമിവിടെ തെളിക്കുമി പുസ്തകങ്ങൾ.
ആര് പറഞ്ഞു വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക? ആര് പറഞ്ഞതാ? ടി എൻ എസ്. അപ്പം.
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർച്ചോലയായൊഴുകിയിടണം.
ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ, ഒന്നാണ് നാമെന്ന ബോധം വളർത്തുവാൻ, കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല.
കഥയാണ് കുഞ്ഞുണ്ണി മാഷ്. ആദ്യകാലത്ത് കുഞ്ഞുണ്ണി നായർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ഹ്രസ്വ കവിതകളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്.
അവിടെ കൊണ്ടിരുത്ത്.
ബാലസാഹിത്യ മേഖലയിൽ ഇദ്ദേഹത്തിന്റെ സംഭാവന വളരെ.
നിന്നാൽ അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. Thank you.
അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർച്ചോലയരിഞ്ഞിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർച്ചോലയരിഞ്ഞിടണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നി വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. വായിച്ചു നമ്മൾ വളർന്നിടണം. വായിച്ചു നമ്മൾ വളർന്നിടണം. വായിച്ചു നമ്മൾ വളർന്നിടണം. ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ, വായന എന്നൊരു കർമ്മത്താൽ വായിച്ചങ്ങനെ വളരണം, നേടണമെന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരണം.
എന്ന് പറഞ്ഞ കുസൃതിയായ കുട്ടി ഉണ്ടായിരുന്നു. അവൻ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തിരുന്നത്. അങ്ങനെ വേനൽ അവധിക്ക് ശേഷം അവന്റെ പള്ളിക്കൂടം തുറന്നു. പുതിയ പാഠഭാഗങ്ങൾ അധ്യാപകർ ക്ലാസ്സിൽ.
വിജ്ഞാനങ്ങൾ പലതാണ്, കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാം.
കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കഴമിഴി കോണുകൾ തൊട്ടുന്നയെണ്ണി കതിരൊരു പുഞ്ചിരി ചെഞ്ചുണ്ടി കനകം ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമേഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതി പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിലുകന്നി.
അച്ഛൻ പറഞ്ഞു ഇതിന്റെ വീഡിയോ ഫുള്ളും പിടിക്കണോന്ന് പറഞ്ഞു.
ഒഴുകുമുടയാടയിൽ ഒളിവിളക്കിന്നി അഴകോടുടലാർന്ന കോലം മതിമോഹന ശുഭനർത്തനമാടുകൈ മതിരേ മമ ഉള്ളിൽ നീ തൂകി മനതാരമൊഴി ഒഴുകുമുടയാടയിൽ ഒളിവിളക്കിന്നി.
അച്ഛൻ പറഞ്ഞു ഈ വീഡിയോ ഫുള്ളും പിടിക്കണോന്ന്.
തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
കൂടിയില്ലേ?
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ.
അടുത്തതായി.
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ.
കൊള്ളാം.
അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായൊഴുകിടണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു.